ഓം അഖണ്ഡമണ്ഡലാകാരം വ്യാപ്തം യേന ചരാചരം തത്പദം ദർശിതം യേന തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഓം സദാശിവസമാരംഭാം ശങ്കരാചാര്യമധ്യമാം അസ്മദാചാര്യപര്യന്താം വന്ദേ ഗുരുപരമ്പരാം. ഓം ശാന്തി ശാന്തി ശാന്തി. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും എന്റെ വിനീത പ്രണാമം. GURUDARSANAM BRAHMAVIDYAPADANAM ഗ്രൂപ്പിൽ ഗുരുവിനെ അറിയാനും ഗുരുപദത്തിൽ ചരിക്കാനും നമ്മെ സഹായിക്കുകയും അതിനുവേണ്ടി അക്ഷീണം പ്രയത്നം ചെയ്യുകയും ചെയ്യുന്ന നമ്മുടെ പ്രിയ സാരഥി ശ്രീ സന്തോഷ് കുമാർ ശ്രീനന്ദനം അവർകൾ, പ്രിയ ആചാര്യൻ ശ്രീ വിശ്വപ്രകാശം എസ് വിജയാനന്ദ് അവർകൾ, പ്രിയ ഗുരുനാഥൻ ശ്രീ ചേന്നമംഗലം പ്രതാപൻ അവർകൾ, അഡ്മിന്മാർ, ആത്മജിജ്ഞാസുക്കളായ പ്രിയ പഠിതാക്കൾ, എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. ഞാൻ രത്നാംബിക ശിവാനന്ദൻ. ഇന്നിവിടെ ഈശാവാസ്യോപനിഷത്തിന്റെ 8-ാം മന്ത്രത്തിന്റെ അർത്ഥവിചിന്തനവും ആലാപനവുമാണ് നടക്കുന്നത്. 7-ാം മന്ത്രം ഹൃദിസ്ഥമാക്കി എന്ന് കരുതുന്നു. 8-ാം മന്ത്രം ആലപിക്കാം. ഓം സപര്യഗാച്ഛുക്രം അഗായമവ്രണം അസ്നാവിരം ശുദ്ധം അഭാവവിധ്വം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാൻ വ്യദതാ ശാശ്വതീഭ്യ സമാഭ്യഃ. ഭാഷ: പങ്കമറ്റംഗമില്ലാതെ പരിഭാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോലസിച്ചിടും അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലെ വിശ്വമൊക്കെയും. ഇതിന്റെ അർത്ഥം നമുക്ക് നോക്കാം.
സ ആ ഈശ്വരൻ അല്ലെങ്കിൽ ആത്മാവ്, പര്യഗാത് സർവത്ര വ്യാപിച്ചിരിക്കുന്നതാണ്, എങ്ങും വ്യാപിച്ചിരിക്കുന്നതാണ്. ശുക്രം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്, അകായം ശരീരമില്ലാത്തതും, അവ്രണം വ്രണമില്ലാത്തതും അല്ലെങ്കിൽ മുറിവില്ലാത്തതും, അസ്നാവിരം സ്നായുക്കൾ അല്ലെങ്കിൽ ഞരമ്പുകളില്ലാത്തതും, ശുദ്ധം ശുദ്ധവും, അപാപവിദ്ധം പാപങ്ങൾ ഇല്ലാത്തതും, കവിഹി ക്രാന്തദർശിയും, മനീഷി സർവജ്ഞനും, പരിഭുഹു സർവതിനും മേലെ ഉള്ളതും, സ്വയംഭൂഹു സ്വയം ഉള്ളതും. ഇനി 4ഉം 5ഉം ലൈനും ഒന്ന് ചേർത്ത് വേണം അർത്ഥം പറയാൻ. സ ആ ആത്മാവ്, ഫിഫ്ത്ത് ലൈനിലെ വ്യതഥ അവിടെ നിർത്തിയിട്ട് ശാശ്വതീഭ്യ സമാഭ്യ ശാശ്വതമായ സംവത്സരാദി സംവത്സരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ശാശ്വതമായ കാലഗതിക്ക് എന്നവണ്ണം അർത്ഥാൻ കാര്യങ്ങളെ അല്ലെങ്കിൽ കർമ്മങ്ങളെ യഥാതഥ്യത ശരിയായ വിധത്തിൽ, ശരിയായ വിധത്തിൽ വ്യതദാത് വിഭജിച്ചു നൽകി. വ്യതത ശാശ്വതീഭ്യ സമാഭ്യ ശാശ്വതമായ സംവത്സരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ കാലഗതിക്ക് എന്നവണ്ണം. അർത്ഥം ഒന്നുകൂടി പറയാം. സഹ ആ ഈശ്വരൻ അല്ലെങ്കിൽ ആത്മാവ്, പര്യഗാത് സർവത്ര വ്യാപിച്ചിരിക്കുന്നതാണ് അല്ലെങ്കിൽ എങ്ങും വ്യാപിച്ചിരിക്കുന്നതാണ്. ശുക്രം പ്രകാശിച്ചുകൊണ്ടിരിക്കുന്നത്, അകായം ശരീരമില്ലാത്തതും, അവ്രണം വ്രണമില്ലാത്തതും അല്ലെങ്കിൽ മുറിവില്ലാത്തതും, അസ്നാവിരം സ്നായുക്കൾ അല്ലെങ്കിൽ ഞരമ്പുകളില്ലാത്തതും, ശുദ്ധം ശുദ്ധവും, അപാപവിദ്ധം പാപബന്ധം ഇല്ലാത്തത് അല്ലെങ്കിൽ പാപമില്ലാത്തത്, കവിഹി ക്രാന്തദർശിയും, മനീഷി സർവജ്ഞനും, പരിഭുഹു സർവതിനും മേലെ ഉള്ളതും, സ്വയംഭുഹു സ്വയമുള്ളതും. ഇനി 4ഉം 5ഉം ലൈനും കൂടി ഒന്ന് ചേർന്ന് വേണം അർത്ഥം പറയാൻ. സഹ ആ ആത്മാവ്, ശാശ്വതീഭ്യ സമാഭ്യ എന്നും നിലനിൽപ്പുള്ള, അതായത് ശാശ്വതമായ സംവത്സരാദി സംവത്സരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ശാശ്വതമായ കാലഗതിക്ക് എന്നവണ്ണം അർത്ഥാൻ കാര്യങ്ങളെ അല്ലെങ്കിൽ കർമ്മങ്ങളെ യാഥാതഥ്യത ശരിയായ വിധത്തിൽ വ്യദധാത് വിഭജിച്ചു നൽകി. വ്യദധ ശാശ്വതീഭ്യ സമാപ്യ ശാശ്വതമായ സംവത്സരങ്ങൾക്കായിട്ട് അല്ലെങ്കിൽ ശാശ്വതമായ കാലഗതിക്ക് എന്നവണ്ണം. ആത്മാവ് സർവവ്യാപിയും പ്രകാശമാനവും ശരീരരഹിതവും ക്ഷിതിരഹിതവും ഞരമ്പുകളോ മറ്റവയവങ്ങളോ ഇല്ലാത്തതും അഴുക്കുപുരളാത്തതും ധർമാധർമാദി പുണ്യപാപ സമ്പർക്കരഹിതവും സർവസാക്ഷിയും സർവജ്ഞവും സർവോത്തമവും സ്വയം സംഭവിച്ചതുമാകുന്നു. ആത്മാവ് തന്നെയാണ് എന്നും നിലനിൽക്കുന്ന സംവത്സരാദി പ്രജാപതികൾക്കായി സ്വന്തം കൃത്യങ്ങളെ കർമ്മങ്ങളെ വിഭജിച്ച് നൽകിയത്. സഹ എന്ന് പറഞ്ഞാൽ ആ ഈശൻ അല്ലെങ്കിൽ ആത്മാവ്. പര്യഗാത് സർവത്ര വ്യാപിച്ചിരിക്കുന്നതും ശുക്രം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതും അകായം ശരീരമില്ലാത്തതും അവ്രണം വ്രണമില്ലാത്തതും നാഡീനരമ്പുകൾ ഇല്ലാത്തതും ശുദ്ധവും പാപബന്ധമില്ലാത്തതും ക്രാന്തദർശിയും സർവജ്ഞനും സർവതിനും മേലെയുള്ളതും സ്വയമുള്ളതും ആ ആത്മാവ് എന്നും നിലനിൽപ്പുള്ള സംവത്സരാദി പ്രജാപതികൾക്ക് കാര്യങ്ങളെ അല്ലെങ്കിൽ കർത്തവ്യങ്ങളെ ശരിയായ വിധത്തിൽ വിഭജിച്ചു നൽകി. ഇത് ആത്മാവിൻ്റെ സാലിയൻ ഫീച്ചേഴ്സിനെ കുറിച്ചാണ് പറയുന്നത്. ആത്മവർണ്ണനയാണ്. ആ ആത്മാവുണ്ടല്ലോ, ആ ഈശൻ സർവത്ര വ്യാപിച്ചിരിക്കുന്നതാണ്. ആത്മാവ് എല്ലായിടവും, അതായത് അകത്തും പുറത്തും തിങ്ങി നിറഞ്ഞു നിൽക്കുകയാണ്. ഞാൻ തന്നെയാണ് ആത്മാവ്. സൂര്യന് ഉദയവും അസ്തമയവും ഇല്ല. നമ്മിലുള്ള ആത്മസൂര്യൻ എല്ലായ്പ്പോഴും ശുക്രമാണ്, പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നതാണ്. ആത്മാവ് സർവത്ര പ്രകാശമാണ്. ഭാരതത്തിൽ സ്ത്രീകളെ ബഹുമാനിക്കുന്നു. നാരീപൂജ ഭാരതത്തിലാണ് ഉള്ളത്. സീതാരാമൻ, ലക്ഷ്മി നാരായണൻ, ഉമാമഹേശ്വരൻ, രാധാകൃഷ്ണൻ. നമുക്ക് സ്ത്രീ സ്വാതന്ത്ര്യത്തിനൊന്നും കുറവില്ല. ഗാർഗി തുടങ്ങിയ മഹതികളാണ് ഉപനിഷത്ത് മന്ത്രങ്ങൾ നമുക്ക് നൽകിയിട്ടുള്ളത്. ആത്മാവെന്ന് പറയുന്നത് ആ ഈശൻ സർവത്ര വ്യാപിച്ചിരിക്കുന്നു, സർവത്ര പ്രകാശിച്ചിരിക്കുന്നു. ഈ ആത്മാവിന് കായമില്ല, അതായത് ശരീരമില്ല, വ്രണമില്ല. ആത്മാവിന് ശരീരം ഇല്ലെങ്കിൽ ജനനവും മരണവുമില്ല. ആത്മാവിന് ജനന മരണങ്ങൾ ശരീരത്തെയാണ് ബാധിച്ചിരിക്കുന്നത്. ആത്മാവിന് ലിംഗഭേദമില്ല, നപുംസകവും അല്ല. ആത്മാവ് അമാത്രയാണ്. സപര്യഗാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമപാപവിത്വം കവിർമനീഷീ പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാൻ വ്യദദാ ശാശ്വതീഭ്യ സമാഭ്യ. ആത്മാവ് സ്വയം പ്രകാശിച്ചു കൊണ്ടിരിക്കുന്നു. അത് സർവത്ര വ്യാപിച്ചിരിക്കുകയാണ്. ആത്മാവിന് ശരീരമില്ല, ഞരമ്പുകളില്ല, അതുകൊണ്ട് മുറിവുമില്ല, ക്ഷതവുമില്ല. മൂന്ന് തരത്തിലുള്ള ശരീരങ്ങളെ കുറിച്ചാണ് നമ്മൾ പഠിച്ചിട്ടുള്ളത്. സ്ഥൂലം, സൂക്ഷ്മം, കാരണം എന്നിവയാണ്. ഇവിടെ ഈ മൂന്ന് ശരീരങ്ങളെയും വളരെ ഭംഗ്യന്തരേണ ഉപനിഷത്ത് ഋഷി വിവരിച്ചിരിക്കുന്നു. സപര്യകാചുക്രം, ആത്മാവ് സ്വയം പ്രകാശിച്ച് സർവത്ര വ്യാപിച്ചിരിക്കുന്നു. വിളക്ക് കത്തിച്ചാൽ പ്രകാശം കിട്ടും, എന്നാൽ തീ കത്തിച്ചാലും പ്രകാശം കിട്ടും. പക്ഷേ ഇത് അങ്ങനെയുള്ള പ്രകാശമല്ല, ഒരു മാധ്യമവുമില്ലാതെ പ്രകാശിക്കുന്നതാണ്. മിന്നൽ പിണറും അതിനും യാതൊരു വസ്തുവിനെ ആസ്പദമാക്കിയിട്ടല്ല അത് നിൽക്കുന്നത്. ആത്മാവ് സ്വയം പ്രകാശമാണ്, അകായമാണ്. അതിന് സൂക്ഷ്മ ശരീരം ഇല്ല. സ്വപ്നത്തിൽ സൂക്ഷ്മ ശരീരമാണുള്ളത്. അകായമെന്നത് സൂചിപ്പിക്കുന്നത് സൂക്ഷ്മ ശരീരത്തെയാണ്. അവ്രണം, വ്രണമില്ലാത്തത് സ്ഥൂല ശരീരത്തിനാണ്. സ്ഥൂല ശരീരത്തിന് വ്രണമുണ്ടാവും, നാഡീഞരമ്പുകൾ ഉണ്ടാവും. അസ്നാവിരം, നാഡീഞരമ്പുകളില്ല. ആത്മാവിന് വ്രണമില്ല, നാഡീഞരമ്പുകളും ഇല്ല. ശുദ്ധം, ആത്മാവ് ശുദ്ധമാണ്, യാതൊരു മലിനതകളും ആത്മാവിനില്ല. അപാപവിധം, പുണ്യപാപങ്ങളൊന്നും ആത്മാവിനെ തീണ്ടുകയില്ല.
ആകാശത്ത് മഴ പെയ്യുന്നുണ്ട്, എന്നാൽ മഴയ്ക്ക് ആകാശത്തെ നനക്കാൻ പറ്റില്ല. ആ ആകാശത്തിനും അപ്പുറത്ത് നിൽക്കുന്ന ആത്മാവിനെ ഒന്നും സ്പർശിക്കാൻ പറ്റില്ല. കവിർ ത്രികാലജ്ഞാനമായതിനെ ക്രാന്തദർശി മൂന്ന് കാലങ്ങളിലും നിലനിൽക്കുന്നത്. ജാഗ്രത്, സ്വപ്ന, സുഷുപ്തിയിലും ആത്മാവുണ്ട്. മനീഷി മന പ്ലസ് ഈശ് മനസ്സിന് കാരണമായിരിക്കുന്നത് ആത്മാവാണ്. ഒന്നിനും ആത്മാവിനെ ഇല്ലായ്മ ചെയ്യാൻ പറ്റില്ല. പരിഭൂ ആത്മാവ് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. സ്വയംഭൂവാണ് ആത്മാവ്, അതിന് നാശമില്ല, എന്നും നിലനിൽക്കുന്നതാണ്, ഉണ്ടായതല്ല, ഉള്ളതാണ്, ഇല്ലാതാകില്ല, ആരാലും നശിപ്പിക്കാനും പറ്റില്ല. യഥാതഥിതോ അർത്ഥാൻ എല്ലാ കർമ്മങ്ങളെയും യഥാതഥമായ രീതിയിൽ കർമ്മങ്ങളെ വ്യവസ്ഥ ചെയ്ത് നൽകിയിരിക്കുന്നു. ഈ പ്രപഞ്ചത്തിലെ ഓരോ കർമ്മങ്ങളെയും വീതം വെച്ച് നൽകിയിരിക്കുന്നത് പരമമായ ആത്മാവാണ്. ആത്മാവിൻ്റെ സർവതോന്മുഖമായ എല്ലാ തലങ്ങളെയും സ്പർശിച്ചുകൊണ്ടാണ് ഈ എട്ടാം മന്ത്രം ഉപസംഹരിച്ചിരിക്കുന്നത്. ആത്മാവിൻ്റെ സ്വരൂപത്തെയാണ് ഇവിടെ വർണ്ണിച്ചിരിക്കുന്നത്. ഈ എട്ടാം മന്ത്രം ഈശാവാസ്യോപനിഷത്തിലെ പ്രധാനപ്പെട്ട മന്ത്രമാണ്. രണ്ട് മാർഗങ്ങളെക്കുറിച്ചാണ് ഇവിടെ പറയുന്നത്. ഒന്ന് നിവൃത്തി മാർഗവും രണ്ട് പ്രവൃത്തി മാർഗവും. ഒന്നാം മന്ത്രം നിവൃത്തി മാർഗവും രണ്ടാം മന്ത്രം പ്രവൃത്തി മാർഗവുമാണ്. 8 വരെയുള്ള മന്ത്രം, അതായത് രണ്ട് മന്ത്രങ്ങൾ കഴിഞ്ഞാൽ ബാക്കി 6 മന്ത്രങ്ങൾ നിവൃത്തി മാർഗത്തെക്കുറിച്ചാണ്. ഇതിൽ ആത്മസ്വരൂപ വർണ്ണനയാണ് നടത്തുന്നത്. 3 വരെയുള്ള മന്ത്രത്തിൽ 3 കഴിഞ്ഞുള്ള മന്ത്രങ്ങൾ, 8 വരെയുള്ള മന്ത്രങ്ങളിൽ ആത്മാവിൻ്റെ ഇനിമയായി, അതായത് പ്രകൃതത്തെ വർണ്ണിച്ചിരിക്കുന്നു. സപര്യകാത് ആ ആത്മാവ്, അതായത് ബ്രഹ്മം സർവത്ര വ്യാപിച്ചിരിക്കുന്നു. ശുക്രം സ്വയം പ്രകാശമാണ്, സർവത്ര വ്യാപിച്ചു നിൽക്കുന്നതാണ് ആത്മാവ്. അകായം, അതിന് കായമില്ല, അതിന് ശരീരവുമില്ല. ആത്മാവ് ശുദ്ധ ചൈതന്യമാണ്, യാതൊന്നിനെയും സമാശ്രയിക്കാതെ നിൽക്കുന്ന ചൈതന്യമാണ് ആത്മാവ്. സൂര്യപ്രകാശത്തെക്കാളും അതീതമായിട്ടുള്ളതാണ് ആത്മസൂര്യൻ്റെ പ്രകാശം. ആത്മസൂര്യൻ അകായമാണ്. സൂക്ഷ്മ ശരീരം സ്വപ്ന ശരീരത്തിലാണ് ഉള്ളത്.
നമ്മുടെ ഭൗതിക ശരീരം സത്യമല്ല. സ്വപ്നം കാണുമ്പോൾ ഈ ശരീരമില്ല. ആ ശരീരം സൂക്ഷ്മ ശരീരം ഇല്ലാത്തതാണ്. അതായത് സൂക്ഷ്മ ശരീരം സംഘരഹിതം അല്ലെങ്കിൽ സംഘരാഹിത്യം, വ്രണം മുറിവ് ഇല്ലാത്തത്. യാതൊരുവിധ പാപകർമ്മങ്ങൾ ആത്മാവിനെ ബാധിക്കില്ല. പുണ്യവും പാപവും ആത്മാവിനെ ബാധിക്കില്ല. ലൗകിക ജീവിതത്തിൽ ഭൗതിക ജീവിതത്തിൽ വരുന്നതാണ് പുണ്യപാപങ്ങൾ. കവി ആത്മാവ് ത്രികാലങ്ങൾക്ക് അതീതമാണ്, ക്രാന്തദർശിയാണ്. ആത്മാവിന് പ്രായമില്ല, വയസ്സില്ല, എല്ലാത്തിനെയും അറിയുന്നതാണ് ആത്മാവ്. മനീഷി മനസ്സിന് ഈശനായിട്ടുള്ളതാണ് ആത്മാവ്. സൂര്യൻ സ്വയം പ്രകാശമാണ്. സൂര്യന്റെ പ്രകാശം ചന്ദ്രനിൽ പതിക്കുന്നു. ചന്ദ്രന് സ്വന്തമായി പ്രകാശമില്ല. ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ പതിക്കുന്നു. ഇതേപോലെയാണ് ശുക്രമായ ആത്മപ്രകാശത്താൽ പ്രശോഭിക്കുന്നതാണ് മനസ്സ്. മനസ്സ് പ്രവർത്തിക്കുന്നത് ആത്മാവിൻ്റെ പ്രകാശം കൊണ്ടാണ്. മനസ്സ് പ്രകാശിക്കാൻ കാരണമായ ഈശനാണ് ആത്മാവ്. അതുകൊണ്ടാണ് ആത്മാവിനെ മനീഷി എന്ന് പറയുന്നത്. ഇതേപോലെ ആത്മപ്രകാശമാണ് മനസ്സിൽ വീഴുന്നത്. നമ്മളെ ലോകവ്യാപാരങ്ങൾ നമ്മൾ ചെയ്യുന്നത് ആ പ്രകാശമുള്ളത് കൊണ്ടാണ്. രാവിലെ ഉണരണം, കർമ്മങ്ങളിൽ ഏർപ്പെടണം, പ്രവൃത്തികളിൽ ഏർപ്പെടണം. നമ്മളെ പ്രേരിപ്പിക്കുന്നത് മനസ്സാണ്. ലോകവ്യാപാരങ്ങളിൽ വ്യാപൃതമാക്കുന്നത് മനസ്സാണ്. മനസ്സിൻ്റെ ചൈതന്യം കൊണ്ടാണ്, അതായത് ആത്മാവ് കൊണ്ടാണ് മനസ്സിന് ചൈതന്യം ഉണ്ടാവുന്നത്. ചന്ദ്രന് വൃദ്ധിയും വൃദ്ധിക്ഷയവും ഉണ്ടാവും. അതേപോലെ മനസ്സിനും വൃദ്ധിയും വൃദ്ധിക്ഷയവും ഉണ്ടാവും. മനസ്സ് ചന്ദ്രനെ പോലെയാണ്. ആത്മാവ് ഒന്നിനോടും ബന്ധപ്പെട്ടിരിക്കുന്നില്ല. ജാഗ്രത, സ്വപ്ന, സുഷുപ്തി ഈ മൂന്ന് അവസ്ഥയിൽ സ്വപ്നത്തിൽ സൂക്ഷ്മ ശരീരം, ജാഗ്രത്തിൽ സ്ഥൂല ശരീരം, സുഷുപ്തിയിൽ കാരണ ശരീരമാണ്. സ്ഥൂലം സൂക്ഷ്മം കാരണ ശരീരം നമുക്കാണുള്ളത്, ആത്മാവിനില്ല. അകായമാണ്. ജാഗ്രതാവസ്ഥയിൽ അനുഭവിക്കുന്നത് സ്ഥൂല ശരീരമാണ്. എന്നാൽ സ്വപ്നത്തിൽ നമ്മൾ അനുഭവിക്കുന്നത് സൂക്ഷ്മ ശരീരം കൊണ്ടാണ്. സൂക്ഷ്മ ശരീരം സത്യമാണോ? അല്ല. സൂക്ഷ്മ ശരീരം ആത്മാവിനില്ല, അത് മിഥ്യയാണ്. അപ്പോൾ അവിടെ കായമില്ല, ശരീരമില്ല എന്ന് അർത്ഥമാക്കുന്നു. ആത്മാവ് സർവത്ര വ്യാപിച്ചു കിടക്കുന്നു. അതേ സ്വയം പ്രകാശമാണ്. സ്ഥൂല ശരീരത്തിന് മുറിവുണ്ടാവും. അസ്നാവിരം ആത്മാവിന് നാഡീഞരമ്പുകളില്ല.
ആത്മാവിന് സ്ഥൂല ശരീരവുമില്ല, വ്രണമില്ല, സ്നായുക്കളില്ല എന്ന് പറഞ്ഞാൽ സ്ഥൂല ശരീരവും ആത്മാവിനില്ല. ശുദ്ധം കാരണശരീരം ശുദ്ധമാണ്. നമ്മുടെ ശരീരം അഴുക്കു നിറഞ്ഞതാണ്, ദുർഗന്ധപൂരിതമാണ്. ആത്മാവിന് കാരണശരീരവുമില്ല, ശരീരമാണ് അഴുക്കു പുരളുന്നത്. ആത്മാവിന് പുണ്യപാപങ്ങളില്ല. ഈ മൂന്ന് ശരീരങ്ങൾ, ശരീരവും സ്ഥൂലം സൂക്ഷ്മം കാരണം ആത്മാവിനോട് അസോസിയേറ്റ് ചെയ്യുന്നില്ല. അതിനെ പരമാത്മാവ് എന്ന് പറയുന്നു. പരമാത്മാവെ ഈ മൂന്ന് ശരീരത്തോട് ബന്ധപ്പെട്ടിരിക്കുന്നതിനെ ജീവാത്മാവ് എന്ന് പറയുന്നു. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. എപ്പോൾ ഇവ മൂന്നായും ബന്ധപ്പെട്ടിരിക്കുന്നുവോ അത് ജീവാത്മാവ്. ആത്മാവിനെ ഈ മൂന്ന് ശരീരത്തിലെയും ഒരു കാര്യങ്ങളും ബാധിക്കില്ല. വരികയും പോവുകയും ചെയ്യുന്നത് ആഗമവായിത്വം. ഞാനെന്ന ആത്മാവിന് ആഗമവായിത്വവുമില്ല. പിന്നെയോ പഞ്ചഭൂതങ്ങളാണ്: ആകാശം, വായു, അഗ്നി, ജലം, ഭൂമി. ആത്മാവിന് ജനനവും മരണവുമില്ല. അപാപവിധം. നമ്മുടെ ശരീരം പോയാലും ആത്മാവുണ്ട്. സപര്യകാ ശുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമനീഷീ പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാൻ വ്യദധാ ശാശ്വതീഭ്യ സമാഭ്യ. ജീവാത്മാവും പരമാത്മാവും ഒന്ന് തന്നെ. കാർമേഘം കൊണ്ട് മൂടിയിരിക്കുന്നത് കൊണ്ട് സൂര്യന് മങ്ങിയ പ്രകാശം പോലെ തോന്നുന്നു. അതായത് അജ്ഞാനം മൂടിയിരിക്കുന്നത് കൊണ്ടാണ് നാം പരമാത്മാവിനെ തിരിച്ചറിയാത്തത്. മനസ്സ് ചന്ദ്രനെ പോലെയാണ്, വൃദ്ധിയും വൃദ്ധിക്ഷയവും ഉണ്ട്. ആത്മാവിനെ ആരും ഉണ്ടാക്കിയതല്ല, ആരാലും നശിക്കപ്പെടാനും പറ്റില്ല. ആത്മചൈതന്യം ഏറിയും കുറഞ്ഞുമിരിക്കും. ഇത് ചന്ദ്രനെ പോലെ. പരിഭൂ സർവ്വതിനുപരിയായി നിലകൊള്ളുന്നത് ഇത് സ്വയംഭൂവാണ്. ഈ പ്രാപഞ്ചിക കർമ്മങ്ങളെ യഥാതഥമായി, അതായത് വേണ്ടുന്നവണ്ണം ഈ പ്രപഞ്ചത്തിലെ എല്ലാ കർമ്മങ്ങളെയും സംവത്സരാദി പ്രജാപതികൾക്കായി വീതിച്ചു നൽകിയിരിക്കുന്നു. സംവത്സരാദി പ്രജാപതികൾ ആരൊക്കെയാണ്?
ഏതാണ് സംവത്സരങ്ങൾ? വസന്തം, ഹേമന്തം, ശിശിരം, ഗ്രീഷ്മം ഇവയ്ക്കൊക്കെ തുല്യമായി വീതിച്ചു നൽകിയിരിക്കുന്നു. മനസ്സിന് സ്വന്തമായ കഴിവില്ല. ആത്മസൂര്യന്റെ ചൈതന്യം പ്രകാശം കൊണ്ടാണല്ലോ മനസ്സ് പ്രകാശിക്കുന്നത്. മനസ്സ് പ്രകാശിക്കുന്നത് കൊണ്ടാണ് നാം ബാഹ്യമായി പ്രവർത്തിക്കുന്നത്. മനസ്സിന്റെ പ്രകാശം കൊണ്ടാണ് പ്രവൃത്തികൾ നടക്കുന്നത്. സൂര്യന്റെ പ്രകാശം ചന്ദ്രനിൽ വീണ് ആ ചന്ദ്രന്റെ പ്രകാശം ഭൂമിയിൽ വീഴുന്നത് പോലെ നമ്മുടെ മനസ്സിന് ചൈതന്യമില്ല. മനസ്സിന് ചൈതന്യം നൽകുന്നത് ആത്മസൂര്യനാണ്. മനസ്സിന് തോന്നാനും തോന്നിപ്പിക്കാനും ഉള്ള ചൈതന്യമാണ് ആത്മാവ്. സൂര്യന്റെ പ്രകാശം ചന്ദ്രനിൽ വീണ് ചന്ദ്രനിലെ പ്രകാശം ഭൂമിയിൽ വീഴുന്നു. ആത്മസൂര്യന്റെ പ്രകാശം മനസ്സിൽ വീഴുമ്പോൾ മനസ്സ് പ്രകാശിക്കുന്നു. ആ മനസ്സിന്റെ പ്രകാശം കൊണ്ടാണ് നമ്മൾ ജ്ഞാനേന്ദ്രിയങ്ങൾ വഴിയും കർമ്മേന്ദ്രിയങ്ങൾ വഴിയും കർമ്മങ്ങൾ ചെയ്യുന്നത്. നമ്മുടെ ബാഹ്യമായിരിക്കുന്ന പ്രവർത്തനങ്ങൾ ഒന്നും തന്നെ ശരിയാവാത്തതിനു കാരണം നമ്മുടെ മനസ്സ് ശരിയല്ല. ആത്മചൈതന്യം കുറവായത് കൊണ്ടാണ് മനസ്സിന് ചൈതന്യം കുറയുന്നത്. കാരണം മായയുണ്ട്. മായ മാറി ആത്മചൈതന്യം പ്രകാശിച്ചാൽ നമ്മുടെ പ്രവൃത്തി നന്നാവുകയും ജീവിതം നന്നാവുകയും ചെയ്യും. ആത്മപ്രകാശമുണ്ടാവാൻ അജ്ഞാനം മാറണം. നമ്മുടെ കർമ്മപഥം പ്രകാശിതമാകാൻ അറിവ് വേണം. ആന്തരികമായി വെളിയിലിരിക്കുന്ന ദൈവമല്ല നമ്മെ പ്രകാശിതമാക്കുന്നത്, അത് നമ്മൾ തന്നെയാണ്. ആത്മചൈതന്യമാണ്. മനസ്സ് പ്രശോഭിതമായാൽ ഇന്ദ്രിയങ്ങൾ പ്രശോഭിതമാകും. ആത്മാവ് എല്ലാത്തിനും ഉപരിയാണ്. ആ പരമാത്മാവ് യഥാതഥമായ രീതിയിൽ യോഗ്യതാടിസ്ഥാനത്തിൽ കർമ്മങ്ങളെ, അതായത് പ്രാപഞ്ചിക കർമ്മങ്ങളെ വേണ്ടവണ്ണം വേണ്ടുന്ന രീതിയിൽ അനുയോജ്യമായ രീതിയിൽ വ്യവസ്ഥ ചെയ്ത് വീതിച്ചു കൊടുത്തിരിക്കുന്നു. ആർക്ക്? 14 പ്രജാപതികൾ ഉണ്ടെന്നാണ് പറയപ്പെടുന്നത്. സംവത്സരാദി പ്രജാപതികൾക്ക് 4 ഋതുക്കളെ ശാശ്വതങ്ങളായ പ്രജാപതികൾക്ക് സമമായി വീതിച്ചു നൽകിയിരിക്കുന്നു. പ്രകൃതിയിൽ കാലാനുസൃതമായ മാറ്റം വരുത്തുന്നത് സംവത്സരാദി പ്രജാപതികളാണ്. ആത്മാവിൻ്റെ ആദിമധ്യാന്തരഹിതമായ അവസ്ഥയെ അന്യൂനമായി അനാവരണം ചെയ്തിരിക്കുന്ന മന്ത്രമാണ് ഈ ജ്ഞാനവല്ലരി. സപര്യകാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധമഭാവവിദ്ധും കവിർമനീഷീ പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാത് വ്യദദാ ശാശ്വതീഭ്യ സമാഭ്യ.
സ്വയം സംഭവിക്കപ്പെട്ടിട്ടുള്ളതിനാൽ അഥവാ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതിനാൽ ആത്മാവിനെ സ്വയംഭൂ എന്ന് വിളിക്കുന്നു. ബാഹ്യമായ ഏതെങ്കിലും ശക്തികളോ കരങ്ങളോ സൃഷ്ടിക്കപ്പെട്ടിട്ടുള്ളതോ സൃഷ്ടിക്കപ്പെടുന്നതോ സൃഷ്ടിക്കപ്പെടാവുന്നതോ അല്ല. പ്രപഞ്ചത്തിന് പരമകാരണമായി വർത്തിക്കുന്ന ആത്മാവ് അഥവാ ബ്രഹ്മം മാത്രമല്ല, അതാരാലും സൃഷ്ടിക്കപ്പെട്ടതുമല്ല. നിത്യമായി ആവസിച്ചിരിക്കുന്ന അതിന് ആരംഭമോ അവസാനമോ ഇല്ല. ഭൗതികമായ യാതൊരു വസ്തുവും ഉണ്ടായി നിലനിന്ന് ഇല്ലാതായി തീരുന്നതാണ്. സൃഷ്ടിക്കപ്പെടുന്ന യാതൊന്നിനും 6 പരിണാമാവസ്ഥകൾ ഉണ്ടായിരിക്കും. അവ ജനനം, സ്ഥിതി, വർധനം, പരിണാമം, ക്ഷയം, നാശം എന്നിവയാണ്. എന്നാൽ പരിണാമങ്ങൾക്ക് വിധേയമാകുന്ന യാതൊന്നിലും പരിണാമരഹിതമായി നിൽക്കുന്ന നിത്യസത്യമാണ് ആത്മാവ്. ആത്മാവ് തന്നെയാണ് ഈശ്വരൻ എന്നറിയുക. അതാരാലും സൃഷ്ടിക്കപ്പെടുന്നതോ നശിക്കപ്പെടുന്നതോ അല്ല, നശിപ്പിക്കപ്പെടുന്നതോ അല്ല. അത് സർവത്ര നിറഞ്ഞു നിൽക്കുന്നു. അതിനപ്പുറവും ഇപ്പുറവുമില്ല. അത് സനാതനമാണ്. പരിണാമം ഉള്ളവയിലും പരിണാമം ഇല്ലാതെ നിലനിൽക്കുന്ന സദ്വസ്തുവാണ് ആത്മാവ്. പ്രപഞ്ചത്തിലുള്ള സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ആത്മാവ് തന്നെയാണെന്നും ആ ആത്മാവ് തന്നെയാണ് എന്നിലും നിലനിൽക്കുന്നതെന്നും അതുവഴി ഈ പ്രപഞ്ചത്തിൽ തന്നിൽ നിന്നും അന്യമായിട്ട് യാതൊന്നുമില്ല എന്നും അറിയുന്നുവോ? യാതൊരു വിദ്യയെ അഥവാ അറിവിനെ അറിഞ്ഞാൽ പിന്നെ യാതൊന്നും വേറെ അറിയേണ്ടതായില്ലയോ? അതാണ് പരമമായ വിദ്യ, ജ്ഞാനം, അറിവ്. ഈ ഞാൻ ആരെന്ന് അനുഭവിച്ചറിയുമ്പോൾ മറ്റുള്ളതെല്ലാം ആ അറിവ് തന്നെയായ ഞാൻ തന്നെയാണെന്ന് അറിയുന്നതാണ് സർവജ്ഞത്വം. സർവതിലും നിറഞ്ഞു നിൽക്കുന്നത് ഒരേ ജ്ഞാനം അഥവാ ആത്മാവ് എന്നറിയുന്ന അനുഭവജ്ഞാനിയാണ് സർവജ്ഞൻ. ആത്മാവ് ജ്ഞാനമാണ്, അതിൽ അജ്ഞാനം ബാധിക്കില്ല. സൂര്യന്റെ രശ്മി യാതൊരു ഭേദബുദ്ധിയും കൂടാതെ എല്ലായിടവും പതിക്കുന്നു. മലിനവസ്തുവിലും നിർമ്മല വസ്തുവിലും സൂര്യരശ്മി പതിക്കുന്നു. എന്നാൽ മലിനതയോ നിർമ്മലതയോ സൂര്യനെ ബാധിക്കുന്നില്ല. ഇതേപോലെയാണ് ആത്മാവ്. ആത്മാവ് സർവ്വതിലും നിറഞ്ഞു നിൽക്കുന്നെങ്കിലും ആത്മാവിനെ യാതൊന്നും ബാധിക്കില്ല. ആത്മാവിനെ സംബന്ധിച്ച് ധർമാധർമ്മങ്ങളോ പുണ്യപാപങ്ങളോ സ്വർഗനരകങ്ങളോ ഇല്ല. അത് സർവ്വതിലും സാക്ഷിയാണ്. ഒരു കണ്ണാടിയിൽ അനന്തമായ രൂപങ്ങൾ പ്രതിബിംബിക്കപ്പെടുന്നു. കണ്ണാടി പ്രതിബിംബിക്കുന്ന വസ്തുവിൻ്റെ യാതൊരു സ്വഭാവവും കണ്ണാടിയെ ബാധിക്കില്ല. ധർമാധർമ്മ ചിന്തകൾ ആപേക്ഷികം മാത്രമാണ്.
ആത്മാവ് അവയ്ക്കെല്ലാം അതീതമാണ്. ആത്മാവ് പുണ്യപാപങ്ങൾക്കെല്ലാം അതീതമാണ്. പുണ്യവും പാപവും ഒരേ നാണയത്തിന്റെ രണ്ടു വശങ്ങളാണ്. സ്വർണ്ണച്ചങ്ങല കെട്ടിയാലും ഇരുമ്പ് ചങ്ങല കെട്ടിയാലും ബന്ധനം ബന്ധനം തന്നെയാണ്. സ്വർണത്തിന്റെയും ഇരുമ്പിന്റെയും വിലയിലും ഭംഗിയിലും വ്യത്യാസം ഉണ്ടായിരിക്കാമെന്നാൽ രണ്ട് ചങ്ങലയും നൽകുന്നത് ഒരേ ബന്ധനം തന്നെ ആണ്. പുണ്യപാപങ്ങൾക്ക് അതീതമായ ആത്മാവിനെ അനുഭവിച്ചറിയുന്നതാണ് മുക്തി അഥവാ മോക്ഷം അഥവാ പരമമായ സ്വാതന്ത്ര്യം. അത് സ്വർഗനരകങ്ങൾക്ക് അതീതമാണ്. അഖണ്ഡമായ ഈ പ്രപഞ്ചത്തിലുള്ള സർവചരാചരങ്ങളിലും വ്യാപിച്ചു നിന്ന് സർവതിനെയും നിയന്ത്രിക്കുന്ന നിശ്ചലവും നിഷ്ക്രിയവും നിർഗുണവുമായ ശക്തിയാണ്, മഹിമയാണ് ബ്രഹ്മം. അതുതന്നെയാണ് ആത്മാവ്. ഓ സപര്യഗാചുക്രമകായമവ്രണം അസ്നാവിരം ശുദ്ധം അപാപവിദ്ധം കവിർമനീഷി പരിഭൂ സ്വയംഭൂ യാഥാ തദ്യതോ അർത്ഥാൻ വ്യദദാ ശാശ്വതീഭ്യ സമാഭ്യ. ഭാഷ. പങ്കമറ്റംഗമില്ലാതെ പരിപാവനമായി സദാ മനസ്സിൻ മനമായി തന്നിൽ തനിയെ പ്രോലസിച്ചിടും. അറിവാൽ നിറവാർന്നെല്ലാം അറിയും പരദൈവതം പകുത്തു വെവ്വേറായി നൽകി മുൻപോലി വിശ്വമൊക്കെയും. ഗുരുപാദങ്ങളിലും ആചാര്യപാദങ്ങളിലും പ്രണമിച്ചുകൊണ്ട് എല്ലാവർക്കും ഗുരു കടാക്ഷം ആവോളം വന്ന് ഭവിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് എന്റെ ഈ എളിയ വാക്കുകൾ ഭക്തിപൂർവം ഗുരുപാദങ്ങളിൽ സമർപ്പിക്കുന്നു. ഗുരുവും തത്സത്ത്.